പൊട്ടിപ്പൊളിഞ്ഞ് കേടായ ഈ ഒരു മൂടി വെച്ചിട്ടേ നമുക്കൊരു അടിപൊളി ക്രിസ്മസ് ക്രാഫ്റ്റ് ചെയ്ത് നോക്കിയാലോ? സാധാരണ ഇങ്ങനെയൊക്കെ പൊട്ടിപ്പൊളിയുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റിൽ കൊണ്ടുപോയിടൂലേ? പക്ഷെ ഇങ്ങനെയൊക്കെ എടുത്തു വെച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും.
ഞാൻ
ഞാനും ഇത് കളയാനായിട്ട് എടുത്തു വെച്ചതായിരുന്നു. പക്ഷേ ക്രിസ്മസിനൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചപ്പോ പെട്ടെന്ന് ഒരു ഐഡിയ കത്തിയപ്പോ വേഗം എടുത്തു കൊണ്ടുവന്നു കേട്ടോ. ആദ്യം അതിന്റെ സൈഡിൽ സിൽവർ കളറിലുള്ള ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ മുകളിൽ റെഡ് കളറിലുള്ള ഫോം ഷീറ്റും ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ എംബ്രോയിഡറിയുടെ റിങ്ങിന്റെ മുകളിൽ ചെറുതായിട്ട് ഗോൾഡൻ പെയിന്റ് അടിച്ചു കൊടുത്തു. എന്നിട്ട് അതിന്റെ മുകളിൽ സ്ട്രിങ് ലൈറ്റും ചുറ്റി കൊടുത്തു. പിന്നെ കുറച്ച് ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടേക്ക് വെക്കേണ്ടതെന്ന് വലിയ പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷെ വെച്ച് നോക്കിയപ്പോ ഇങ്ങനെ വെച്ചപ്പോ ഭംഗി തോന്നി.
പിന്നെ
ഇന്നാള് കുറച്ച് പൈൻ കോൺസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിന്റെ ഉള്ളിൽ വെച്ച് ഒട്ടിച്ചു കൊടുത്തു കേട്ടാ. ഇതിന്റെ മുകളിൽ എന്തൊക്കെയോ കുറച്ച് കുറവുകൾ തോന്നിയപ്പോ ഞാൻ വേഗം ക്രിസ്മസ് ട്രീയുടെ അടുത്ത് പോയിട്ടാ. എന്നിട്ട് ക്രിസ്മസ് ട്രീയുടെ മുകളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ച് മാറ്റിയെടുത്തു. വേറെ ആരുടെ അല്ല, ഞങ്ങളുടെ വീട്ടിലത്തെ ക്രിസ്മസ് ട്രീ തന്നെയാണ് കേട്ടാ.
വേറെ
ചെടുത്തത് എല്ലാതും അതിന്റെ മുകളിൽ ഫിറ്റ് ചെയ്യണമൊന്നുമില്ല കേട്ടാ. ഏതാ ഭംഗിന്ന് നോക്കിയിട്ട് അത് വെച്ച് ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ബോൾസും പിന്നെ അതിന്റെ അറ്റത്ത് രണ്ട് ബെല്ലും കൂടി തൂക്കിയിട്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പൊ പിന്നെ അതങ്ങോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെയും വെച്ച് ഒട്ടിച്ചു കൊടുത്തു.
അതിന്റെ
ഫേസ് കാണാനായിട്ട് വലിയ ഭംഗിയൊന്നുമില്ല കേട്ടാ. പക്ഷെ ക്രിസ്മസ് ക്രാഫ്റ്റ് അല്ലേ, ഒരു ക്രിസ്മസ് അപ്പൂപ്പനും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താണ് കേട്ടാ. പിന്നെ ആ സ്ട്രിംഗ് ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇരുട്ടത്ത് വെച്ച് നോക്കിയപ്പോ കുറച്ചും കൂടി ഭംഗി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ നമ്മുടെ ഈ ക്രിസ്മസ് സ്പെഷ്യൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.